Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്ന അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്ന് നമുക്ക് കുടുംബം, ആയുസ് മുതലായവയുടെ കാരകനായ ശനി നൽകുന്ന രാജയോഗങ്ങളെക്കുറിച്ച് നോക്കാം. നമ്മൾ ജനിച്ച സമയത്ത് ശനി നമ്മുടെ ജാതകത്തിൽ തുലാം, മകരം, കുംഭം, ധനു, മീനം എന്നീ രാശികളിൽ ഏതെങ്കിലും ഒരു രാശിയിൽ നിൽക്കുകയും ആ രാശി ജാതകത്തിലെ 11-ാം ഭാവമായി വരികയും ശനിക്ക് അനിഷ്ടസ്ഥാനങ്ങളുടെ, അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ ആധിപത്യം ഇല്ലാതിരിക്കുകയും ചെയ്താൽ ആ സമയത്ത് ജനിക്കുന്ന ജാതകൻ രാജയോഗമുള്ളവനായിരിക്കും. ഇതിൽ ഏറ്റവും ശ്രേഷ്ഠഫലം നൽകുന്നത് മേൽപ്പറഞ്ഞ പ്രകാരം അതിൻ്റെ ഉച്ചരാശിയായ തുലാത്തിൽ നിൽക്കുമ്പോഴും അതിൽ കുറവ് സ്വക്ഷേത്രങ്ങളായ മകരം, കുംഭം എന്നീ രാശികളിൽ നിൽക്കുമ്പോഴും അതിലും കുറവ് വ്യാഴക്ഷേത്രങ്ങളായ ധനു, മീനം എന്നീ രാശികളിൽ നിൽക്കുമ്പോഴുമായിരിക്കും. ഇങ്ങനെ ജനിക്കുന്ന ജാതകൻ അത്യന്തം ഭാഗ്യവാനായിരിക്കും. ഇവർ വളരെയധികം ധനം ലഭിക്കുന്നവരും ഇവരുടെ സമ്പത്ത് വളരെ ഉറപ്പുള്ളതുമായിരിക്കും. വളരെ ഉറപ്പുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ചില ആൾക്കാർ പെട്ടെന്ന് ധനവാന്മാരാകുകയും ചില സമയത്ത് ആ ധനമെല്ലാം നശിച്ച് ദരിദ്രരായി തീരുകയും ചെയ്യുന്നത്. എന്നാൽ മേൽപ്രകാരം നിൽക്കുന്ന ശനി തരുന്ന സമ്പത്ത് വളരെ കെട്ടുറപ്പുള്ളതായിരിക്കും. ജാതകത്തിൽ കേമുദ്രമം മാതിരിയുള്ള അത്യന്തം ദരിദ്രയോഗം ഉണ്ടായിരിക്കുകയും വസുമദ്യോഗം ഇല്ലാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ മാത്രമേ അവരുടെ ധനത്തിന് ഹാനി സംഭവിക്കുകയുള്ളൂ. ഈ ജാതകൻ ഉയർന്ന നിലയിലുള്ള സർക്കാർ ജോലി കിട്ടുവാൻ അർഹതയുള്ളവനാണ്. ഇവർ ഉയർന്ന ജീവിത നിലവാരത്തോടു കൂടി ജീവിക്കുന്നവരും ധാരാളം ഭൂസ്വത്തുക്കളോട് കൂടിയവരുമായിരിക്കും. ഇവർ നല്ല കൃഷിഭാഗ്യമുള്ളവരായിരിക്കും. അതായത് ഇവർ കൃഷികളും മറ്റും ചെയ്യിക്കുന്നവരാണെങ്കിൽ അവർക്ക് അതിൽ നിന്നും നല്ല ആദായം കിട്ടും. അതുപോലെ ഇവർക്ക് നാൽക്കാലികളിൽ നിന്നും നല്ല ആദായം കിട്ടും. അതായത് ഫാം ഹൗസ് മുതലായവ നടത്തി കഴിഞ്ഞാൽ അതിൽ നിന്നും നല്ല ആദായം കിട്ടും. ഇവർ ദീർഘായുസുള്ളവരായിരിക്കും. ഇവർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ തന്നെ അത് പെട്ടെന്ന് ശമിക്കും. ഏതൊരു കാര്യത്തിന് ഇവർ തുനിഞ്ഞാലും അതിൽ നിന്നും ഇവരെ പിന്മാറ്റുവാൻ സാധിക്കുകയില്ല.
എന്തു തന്നെ വന്നാലും അതിൽ ഇവർ വിജയം വരിക്കുക തന്നെ ചെയ്യും. ഇവർക്ക് രാഷ്ട്രീയത്തിൽ വളരെയധികം ശോഭിക്കുവാൻ കഴിയും. ഇവർ അഭിഭാഷക വൃത്തി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അതിൽ നല്ലതുപോലെ ശോഭിക്കുവാനും കീർത്തി നേടുവാനും കഴിയും. ഇവർക്ക് ജഡ്ജി മുതലായ തസ്തികകളിൽ നല്ലവണ്ണം ശോഭിക്കുവാൻ കഴിയും. ഇവർ നല്ല ഈശ്വരഭക്തിയുള്ളവരായിരിക്കും. ഇവർ നല്ല ഭൃത്യഗുണം ഉള്ളവരുമായിരിക്കും. ഇവർ ഭാര്യാപുത്രാദി സൗഖ്യത്തോടു കൂടിയവരുമായിരിക്കും. മേൽപ്പറഞ്ഞ 5 രാശികളിൽ ശനി ആറാം ഭാവത്തിലായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അങ്ങനെ ജനിക്കുന്ന ജാതകനും വളരെ ധനവാനായിരിക്കും. ഇങ്ങനെയുള്ളവർ പ്രഭുത്വത്തോടു കൂടിയവരും ദീർഘായുസുള്ളവരുമായിരിക്കും. ഇവർക്ക് കാര്യമായി ശത്രുക്കൾ ഉണ്ടാകാറില്ല. ഉണ്ടായാൽ തന്നെ അവർ തങ്ങളുടെ ശത്രുക്കളുടെ മേൽ വിജയം വരിക തന്നെ ചെയ്യും. ഇവർക്ക് കോടതി വ്യവഹാരങ്ങളിലും മറ്റും അനുകൂലമായ വിധി നേടിയെടുക്കുവാൻ കഴിയുന്നവരായിരിക്കും. അതുപോലെ തന്നെ മത്സര പരീക്ഷകളിലും മറ്റും അനായാസം വിജയം കൊയ്യുന്നവരായിരിക്കും. ഇവർക്ക് സർക്കാരിൽ നിന്ന് യാതൊരുവിധ നിയമ നടപടിയും നേരിടേണ്ടതായി വരികയില്ല. അതുപോലെ തന്നെ കള്ളന്മാരിൽ നിന്നുള്ള ഉപദ്രവവും ഇവർക്കുണ്ടാവുകയില്ല. വാദപ്രതിവാദങ്ങളിൽ ഇവരെ പറഞ്ഞു തോൽപ്പിക്കുവാൻ പ്രയാസമായിരിക്കും. അഭിഭാഷക വൃത്തി ഇവർക്ക് ഏറ്റവും അനുകൂലമായിരിക്കും. ഇവർ നല്ല ഭക്ഷണപ്രിയരും ധാരാളം ഭക്ഷിക്കുന്ന കൂട്ടത്തിലുള്ളവരുമായിരിക്കും. ഇവർ നല്ല ആരോഗ്യത്തോടു കൂടിയവരുമായിരിക്കും. ശനി മേൽപ്പറഞ്ഞ രാശികളിൽ മൂന്നാം ഭാവത്തിലായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ജാതകൻ വളരെ ദീർഘായുസുള്ളവനായിരിക്കും. ഇവർ നല്ല ഉറച്ച ബുദ്ധിയോടുകൂടിയവരും രാഷ്ട്രീയത്തിൽ തൽപരരും അതിലവർക്ക് വിജയം വരിക്കാൻ കഴിയുന്നവരുമായിരിക്കും. ഇവർ നല്ല ഉത്കൃഷ്ടതയോടുകൂടിയവരും തികഞ്ഞ സൽസ്വഭാവിയുമായിരിക്കും. ഇവർക്ക് നല്ല സുന്ദരിയും സൽസ്വഭാവിയും സമ്പത്തുമുള്ള അഥവാ ജോലിയുള്ളതായ ഭാര്യയെ കിട്ടാൻ യോഗമുള്ളവരായിരിക്കും. ഇവർക്ക് ധാരാളം ധനഭാഗ്യങ്ങൾ സിദ്ധിക്കും. പക്ഷേ അതിനൊക്കെ ആദ്യമൊരു തടസ്സമുണ്ടാകാം. ഇവർ നല്ല ഉത്സാഹികളും ശൗര്യത്തോടു കൂടിയവരുമായിരിക്കും. ഇവർക്ക് കൃഷിയിൽ നിന്നും നല്ല ആദായം ലഭിക്കുന്നവരായും നാൽക്കാലി സമ്പത്തുള്ളവരായും തീരാവുന്നതാണ്. ഇവർ ധാരാളം സുഖസാമഗ്രികൾ സംഭരിക്കുന്നവരായിരിക്കും. ഗൃഹാവശ്യങ്ങൾക്കുള്ള പാത്രങ്ങൾ മുതലായവ വാങ്ങി സൂക്ഷിക്കും. ഇവർ നല്ല സഹോദരഭാഗ്യത്തോടു കൂടിയവരായിരിക്കും. ഏത് കാര്യത്തിലും നല്ല സമർത്ഥന്മാരായിരിക്കും ഇവർ. ഇവരുടെ കൈയക്ഷരം വടിവത്തതായിരിക്കും. ഇവർ നല്ല ധൈര്യത്തോടു കൂടിയവരുമായിരിക്കും.
തുലാം ലഗ്നമായി അവിടെ ശനി നിന്നാൽ ധാരാളം ധനവും ഭൂസ്വത്തും ഉള്ളവനായും രാജതുല്യനായി ജീവിക്കുന്നവനായും ദീർഘായുസുള്ളവനായും ശശമഹായോഗത്തോടു കൂടിയവനായും തീരും. മകരമോ കുംഭമോ ലഗ്നമാവുകയും അവിടെ ശനി നിൽക്കുകയും ചെയ്യുമ്പോൾ ജനിക്കുന്നവൻ ദീർഘായുസുള്ളവനായും ഗ്രാമം, പുരം ഇവകളുടെയോ മറ്റ് സംഘടനകളുടെയോ നേതാവായും ശശമഹായോഗത്തോടു കൂടിയവനായും ജനസമ്മതനായും ധനവാനായും തീരും. ഇവർ മന്ത്രിമാരോ മറ്റ് ഭരണനിർവഹണ തലത്തിലുള്ളവരോ ആയിരിക്കും. വ്യാഴക്ഷേത്രങ്ങളായ ധനുവോ മീനമോ ലഗ്നമായി അവിടെയാണ് ശനി നിൽക്കുന്നതെങ്കിൽ തുലാം, മകരം, കുംഭം എന്നീ രാശികൾ ലഗ്നമായി ജനിച്ചാൽ കിട്ടാവുന്ന പൂർണ്ണഫലം കിട്ടുകയില്ലെങ്കിലും ഏതാണ്ട് അതിനോട് തുല്യമായ ഫലം ലഭിക്കും. തുലാം, മകരം, കുംഭം എന്നീ രാശികൾ അഞ്ചാം ഭാവമായി ഭവിച്ച് അവിടെ ശനി നിൽക്കുകയാണെങ്കിൽ സൽസന്താനയോഗം സിദ്ധിക്കും. തുലാം, മകരം, കുംഭം എന്നീ രാശികൾ പത്താം ഭാവമായി വരികയും അവിടെ ശനി നിൽക്കുകയും ചെയ്യുകയോ അഥവാ പത്താം ഭാവം ശുഭക്ഷേത്രമായി ശനി അവിടെ നിൽക്കുകയോ അഥവാ ശുഭയോഗം ചെയ്ത് പത്താം ഭാവത്തിലായി ശനി നിൽക്കുകയോ ചെയ്താൽ ശനി രാജയോഗകാരകനായി ഭവിക്കും. ഇവർ സ്വയാർജിത ധനത്തോടു കൂടിയവരായിരിക്കും. അതായത് സ്വന്തമായി അധ്വാനിച്ച് ധനമുണ്ടാക്കുന്നവരായിരിക്കും. ഇവർ നല്ല വിദ്യാഭ്യാസമുള്ളവരും ബുദ്ധിശക്തിയുള്ളവരും ശ്രേഷ്ഠമായ ധനത്തോടും യശസ്സോടും കൂടിയവരുമായിരിക്കും. ഇവർ നല്ല കർമ്മപുഷ്ടിയുള്ളവരായിരിക്കും. അതായത് നല്ല ജോലികളൊക്കെ കിട്ടാൻ സാധ്യതയുള്ളവരായിരിക്കും. ഇവർ ഒരു സ്ഥാപനത്തിൻ്റെയോ അഥവാ സംഘത്തിൻ്റെയോ അധ്യക്ഷനോ അഥവാ പ്രധാനിയോ ആയിത്തീരാം. ഇവർ വളരെ പ്രതാപിയായിത്തീരും. എവിടെയും ഇവർ ബഹുമാനിക്കപ്പെടുന്നവരായും സുഖത്തോടു കൂടിയവരായും തീരും. ഇവർ സ്വതന്ത്രശീലരും ആർക്കും വഴങ്ങാത്തവരുമായിരിക്കും. ഇവർക്ക് കാർഷിക വൃത്തിയിലൂടെ ധാരാളം ധനം സമ്പാദിക്കുവാൻ കഴിയുന്നവരായിരിക്കും. മേൽപ്പറഞ്ഞവ കൂടാതെ തുലാം, മകരം, കുംഭം എന്നിവയിൽ ഏതെങ്കിലും ഒരു രാശി പത്താം ഭാവമായി വരികയും ശനി അവിടെ നിൽക്കുകയും ചെയ്താൽ ശശമഹായോഗത്തോടു കൂടിയവനും ദീർഘായുസുള്ളവനുമായിരിക്കും. തുലാം, മകരം, കുംഭം എന്നിവയിൽ ഏതെങ്കിലും ഒരു രാശി അഷ്ടമഭാവമായി വരികയും ശനി അവിടെ തനിയെ പാപദൃഷ്ടനല്ലാതെ നിൽക്കുകയും ചെയ്താൽ ദീർഘായുസുള്ളവനായിരിക്കും. ഇവർ വ്യാജപ്രവർത്തികളെ കണ്ടുപിടിക്കുവാൻ ബഹുസമർത്ഥരും രഹസ്യ പോലീസിലും മറ്റും നല്ലതുപോലെ ശോഭിക്കുവാൻ കഴിയുന്നവരുമായിരിക്കും. ശനി മകരം, കുംഭം ഈ രാശികളിലായി രണ്ടാം ഭാവത്തിൽ നിന്നാൽ വലിയ ധനവാനായി തീരുന്നതാണ്. നല്ല കുടുംബസൗഖ്യവും ഇവർക്കുണ്ടായിരിക്കുന്നതാണ്. മകരം, കുംഭം എന്നീ രാശികൾ ഒമ്പതാം ഭാവമായി വന്ന് ശനി അവിടെ നിന്നാൽ നല്ല ഭാഗ്യത്തോടു കൂടിയവനായും ധനവാനായും കീർത്തിമാനായും സൽ സന്താനയോഗമുള്ളവനായും നല്ല കർമ്മപുഷ്ടിയോടു കൂടിയവനുമായിരിക്കും. തുലാം, മകരം, കുംഭം എന്നീ രാശികൾ നാലാം ഭാവമായി അവിടെ തന്നെ ശനി നിൽക്കുകയാണെങ്കിൽ ശശമഹായോഗത്തോടു കൂടിയവനായും പല സ്ഥലങ്ങളിലും ഗൃഹങ്ങൾ നിർമ്മിക്കുന്നവനായും നല്ല കൃഷിഭാഗ്യത്തോടു കൂടിയവനായും വാഹനഭാഗ്യമുള്ളവനായും ദീർഘായുസുള്ളവനായും രാഷ്ട്രീയത്തിൽ നല്ലതുപോലെ ശോഭിക്കുവാൻ കഴിയുന്നവനുമായിരിക്കും. തുലാം, മകരം, കുംഭം ഈ രാശികൾ ഏഴാം ഭാവമായി ശനി അവിടെ തന്നെ നിന്നാൽ പതിവ്രതയും സമ്പത്തുള്ളതുമായ ഭാര്യയെ ലഭിക്കുന്നവനായും സുഖം അനുഭവിക്കുന്നവനായും ശശമഹായോഗത്തോടു കൂടിയവനായും ഭവിക്കും. മേൽപ്പറഞ്ഞ ഫലങ്ങൾ ശരിയായി ലഭിക്കണമെങ്കിൽ ശനിക്ക് നീചരാശ്യാംശകമോ മൗഢ്യമോ മറ്റ് പാപഗ്രഹ യോഗങ്ങളോ പാപദൃഷ്ടിയോ ഉണ്ടായിരിക്കരുത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.